നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ നൂറ്റി ഒൻപതാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് തമിഴിലും മലയാളത്തിലും അറിയപ്പെടുന്ന ലോകപ്രശസ്തനായ എഴുത്തുകാരൻ ശ്രീ നീല പത്മനാഭനെ കുറിച്ചിട്ടാണ് ഞാനിന്ന് നിങ്ങളോട് പറയുന്നത്. വളരെ സന്തോഷത്തോടുകൂടി പറയട്ടെ, ഇന്ന് ജീവിക്കുന്ന മഹാരഥന്മാരായ എഴുത്തുകാരിൽ അഗ്രഗണ്യ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു വലിയ വ്യക്തിത്വം. രാവിലെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്നും ഒരു നാല് കിലോമീറ്റർ അകലെയുള്ള തിരുവനന്തപുരത്തെ അട്ടക്കുളങ്ങര എന്ന സ്ഥലത്തിനടുത്താണ് അദ്ദേഹം താമസിക്കുന്നത്. ഈ എപ്പിസോഡ് ചെയ്യുന്നതിന് മുന്നേ ഞാൻ അദ്ദേഹത്തെ പോയി കണ്ട് അനുഗ്രഹം വാങ്ങിയ ശേഷമാണ് ഈ പരമ്പരയിലെ ഈ എപ്പിസോഡ് ഷൂട്ട് ചെയ്യുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. എങ്കിലും എൻ്റെ മനസ്സിൽ തെളിഞ്ഞു നിൽക്കുന്ന ഒരു വലിയ അനുഭവം ഞാൻ മുൻ മുൻപൊരിക്കൽ അതേക്കുറിച്ച് പറഞ്ഞിരുന്നു. നാൽപ്പത്തെട്ട് ഉദയവും നാൽപ്പത്തേഴ് അസ്തമയം അസ്തമയവും എന്ന എൻ്റെ നോവൽ, അത് ശ്രീ പ്രശസ്ത നോവലിസ്റ്റായ ശ്രീ സി രാധാകൃഷ്ണനും ശ്രീ ജി എൻ പണിക്കരും അങ്ങനെ ഒരുപാട് പേർ ആ നോവലിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മൾബറിയാണത് പ്രസിദ്ധപ്പെടുത്തിയത്. ഒരു പ്രത്യേക രീതിയിൽ എഴുതപ്പെട്ടൊരു നോവലാണത്. എസ് കെ പൊറ്റക്കാട് നാടകവും നോവലും കൂടെ ചേർത്ത് നവോടകം എന്നുള്ള ഒരു പുതിയ രീതിയിൽ ഒരു സൃഷ്ടി എഴുതുകയുണ്ടായി. അതേപോലെ ചെറുകഥയും ആ ചെറുകഥ കൂട്ടിയോജിപ്പിച്ചാൽ ഒരു നോവലാകും എന്നുള്ള രീതിയിൽ ഒരു പുതിയ സങ്കേതത്തിൽ ഞാൻ എഴുതിയൊരു നോവലാണ് നാൽപ്പത്തെട്ട് ഉദയവും നാൽപ്പത്തേഴ് അസ്തമയവും. അത് മൾബറി ബുക്സാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിൽ പബ്ലിഷ് ചെയ്തത്. അതിൻ്റെ കുറേ ഭാഗങ്ങൾ ഡി സി ബുക്സിലൂടെയും വിതരണം ചെയ്യപ്പെടുകയുണ്ടായി. ആദ്യമായിട്ട് പുസ്തകം വിറ്റ വഴി ഒരു ഏഴായിരം രൂപ ലഭിച്ചത് ഈ നോവലിനും റഷ്യയിലെ മഞ്ഞുതുള്ളികൾ എന്നുള്ള യാത്രാവിവരണത്തിനും കടപ്പാട് എന്നുള്ള കവിതാ സമാഹാരത്തിനും കൂടി ചേർത്തിട്ടാണ്. സാഹിത്യത്തിൽ നിന്ന് ഞാനെഴുതിയ പുസ്തകത്തിൽ നിന്നും എനിക്ക് ലഭിച്ച വരുമാനം എന്ന് പറയുന്നത്. നഷ്ടങ്ങളുടെ വേലിയേറ്റത്തിൽ ലാഭത്തിൻ്റെ കണക്കൊന്നും പറയാനില്ല, എങ്കിലും അതൊരു വലിയ സന്തോഷമായിരുന്നു. അപ്പോൾ ഈ നോവലിൻ്റെ കയ്യെഴുത്ത് പ്രതി ശ്രീ നീലാ പത്മനാഭനെ കൊണ്ട് ഏൽപ്പിക്കുമ്പോൾ അദ്ദേഹം അത് വായിച്ചു നോക്കിയിട്ട് അതിനൊരു അവതാരിക എഴുതി തന്നു. അത് നിങ്ങളെ ഞാൻ വായിച്ച് കേൾപ്പിക്കാം. അതിനു മുന്നേ എൻ്റെ മനസ്സിൽ പതിഞ്ഞ ഒരു വലിയ വാക്ക് നമ്മുടെ സരസ്വതി പൂജയ്ക്ക് വിജയദശമി ദിനത്തിൽ അദ്ദേഹം എൻ്റെ സൃഷ്ടിയും അതോടൊപ്പം വെച്ച് പ്രാർത്ഥിക്കുകയുണ്ടായി. ശരവൺ ഒരു നല്ലൊരു എഴുത്തുകാരനായി തീരട്ടെ എന്ന് എന്നെ അനുഗ്രഹിക്കുകയും പറയുകയും ഉണ്ടായി. അതുപോലെ ഒരു അനുഭവം എനിക്ക് വേറെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ താമസിക്കുന്ന വീട്ടിൽ നിന്നും ഒരു മൂന്നാല് കിലോമീറ്ററേ ഉള്ളൂ അദ്ദേഹം ഇപ്പോഴും താമസിക്കുന്നത്. ഇന്ന് രാവിലെ ഞാൻ അദ്ദേഹത്തെ ചെന്ന് കണ്ട് സംസാരിച്ചു. എൺപത്തിയാറ് വയസ്സോളം അടുക്കുന്നു അദ്ദേഹത്തിന്. എനിക്ക് ജീവിച്ച് മതിയായി, കിടപ്പായി പോയാൽ എന്ത് ചെയ്യും എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞപ്പോൾ ശരിക്കും കണ്ണ് നിറഞ്ഞു പോയി. മതിയായി എന്ന് വീണ്ടും വീണ്ടും പറയുന്നു. അപ്പോൾ ഇതിനു മുന്നേ ഒരു ഒരു മാസത്തിന് മുന്നേ ഞാൻ അദ്ദേഹത്തെ ചെന്ന് കണ്ടിട്ട് ഞാൻ പറഞ്ഞു, സാർ സാറിനെ വെച്ച് ഒരു ഇൻ്റർവ്യൂ എനിക്കെടുക്കണം എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, വേണ്ട, അതിൻ്റെയൊക്കെ കാലം കഴിഞ്ഞു, എനിക്ക് ജീവിച്ച് മതിയായി, കുട്ടികൾക്കും വീട്ടുകാർക്കൊന്നും ബാധ്യതയാവാതെ കിടപ്പാവാതെ ഈ ഭൂമിയിൽ നിന്നും പോകണം എന്ന് പറഞ്ഞപ്പോൾ അറിയാണ്ട് മനസ്സൊന്ന് വിങ്ങിപ്പോയി. അതോടുകൂടി അന്നത്തെ ദിവസം എനിക്ക് എൻ്റെ മനസ്സ് തന്നെ വല്ലാണ്ടായി. എന്തുകൊണ്ടാണ് അങ്ങനെ ചിന്തിക്കുന്നത് എന്ന് മനസ്സിലിങ്ങനെ ചിന്തിച്ചിട്ട് ഇന്ന് രാവിലെ ഞാൻ അദ്ദേഹത്തെ വീട്ടിൽ പോയി കണ്ടപ്പോൾ ചെറിയൊരു രുദ്രാക്ഷമാലയും കഴുത്തിലണിഞ്ഞ് ബനിയനുമിട്ട് ഒരു കാവി കളറിലുള്ളൊരു മുണ്ടും ഉടുത്ത് വന്നിരുന്നപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സാർ ഞാനിങ്ങനെ ഒന്ന് ചെയ്യുകയാണ്, സാറൊന്ന് കാണണം, എൻ്റെ മനസ്സിൽ തോന്നിയ വാക്കുകളാണ് ഞാൻ അങ്ങയെക്കുറിച്ച് പറയുന്നത്.
എന്ന് പറഞ്ഞപ്പോൾ സന്തോഷം. ഇപ്പോൾ എഴുത്തുകാരാണ്, പുസ്തകങ്ങളാണ് കൂടുതൽ ഇറങ്ങുന്നത്, വായനക്കാർ കുറവാണ്. ഞാൻ പറഞ്ഞു, ഇഷ്ടം പോലെ പുസ്തകങ്ങൾ ദിനംപ്രതി ഇറങ്ങുന്നു, വായനക്കാരില്ലെങ്കിൽ ഇത് വിറ്റഴിയുമോ? അപ്പോൾ വായനക്കാരുണ്ടെന്നാണ് എൻ്റെ പക്ഷം. എനിക്കങ്ങനെ തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഇപ്പോഴും ഒരുപാട് പേർ എഴുതുന്നു. ഈയിടയ്ക്ക് എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ച് പറഞ്ഞിട്ട് ഒരു പുസ്തകത്തിന് അവതാരിക എഴുതണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞു, എനിക്ക് തീരെ വയ്യ, ശാരീരികമായിട്ടും മാനസികമായിട്ടുമൊക്കെ പ്രയാസത്തിലാണ്, അതുമല്ല ഓർമ്മക്കുറവുമൊക്കെ ഉണ്ട്, പ്രായത്തിൻ്റേതായിട്ടുള്ള അസ്കിതയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു അത്രേ, എനിക്ക് എൺപത്തിയാറ് വയസ്സായി എന്ന് പറഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഈ മറുപടി, എനിക്ക് തൊണ്ണൂറ്റി രണ്ട് വയസ്സായി സാർ, ഞാനിപ്പോൾ ബെഡിൽ കിടക്കുകയാണ്, എഴിക്കാനും നടക്കാനും ഒന്നും വയ്യാണ്ട് ബെഡിൽ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ എഴുതിയൊരു സൃഷ്ടിക്ക് അങ്ങ് തീർച്ചയായും ഒരു പ്രൊഫൈൽസ് എഴുതി തരണം, അല്ലെങ്കിൽ ഒരു രണ്ട് വാക്കെങ്കിലും എഴുതി തരണം എന്ന് പറഞ്ഞാണ് അദ്ദേഹം എന്നെ സമീപിച്ചത്. അപ്പോൾ ആൾക്കാരുടെ അഭിരുചി, സാഹിത്യത്തോടുള്ള താല്പര്യം, ഇതൊക്കെ നല്ലത് തന്നെയാണ്. ശരവൺ ഇപ്പോഴും തുടർന്ന് എഴുതുന്നുണ്ടല്ലോ. നമ്മളുണ്ട് സാർ. സാറിൻ്റെ അന്നത്തെ ആ വാക്കുകൾ എൻ്റെ മനസ്സിൽ ഇപ്പോഴും കിടക്കുകയാണ്. എന്തുകൊണ്ടാണ് അങ്ങ് ജീവിച്ച് മതിയായി എന്ന് പറഞ്ഞത്? അതൊരു സത്യമല്ലേ? പ്രായ പ്രായം ആയി പിന്നെ അസുഖങ്ങളൊക്കെ ആയിട്ടൊക്കെ കിടപ്പായാൽ ബുദ്ധിമുട്ടല്ലേ മറ്റുള്ളവർക്ക് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, സാർ, ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിയില്ല, വലിയ രണ്ട് ചെവിയുടെ മുന്നിലാണ് തല, അപ്പോൾ അതിനറിയില്ലല്ലോ ഇത്രയും ഭയങ്കര വലിപ്പമാണ് എനിക്ക് എന്നതുപോലെ സാറൊരു വലിയൊരു എഴുത്തുകാരനാണ്, ലോകം അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരനാണ്. റഷ്യ റഷ്യൻ ഭാഷയിലും ജർമ്മൻ ഭാഷയിലും അങ്ങനെ വിവിധ ഭാഷകൾ അങ്ങയുടെ എത്രയോ പുസ്തകങ്ങൾ വന്നിരിക്കുന്നു. പള്ളികൊണ്ടപുരം എന്നുള്ളൊരൊറ്റ നോവലിനെ അടിസ്ഥാനമാക്കി നാലഞ്ച് പേർ റിസർച്ച് ചെയ്ത് പല വിഷയങ്ങൾ ഉന്നയിച്ച് അതിൽ ഡോക്ടറേറ്റ് എടുത്തിട്ടുള്ളവർ ഇന്ന് ഇന്ത്യയിലും വിദേശത്തുമുണ്ട്. ഈ പള്ളികൊണ്ടപുരം എന്നുള്ള നോവലിൻ്റെ പശ്ചാത്തലം തിരുവനന്തപുരവും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പരിസരങ്ങളും അങ്ങനെ തിരുവനന്തപുരം ബേസ് ചെയ്തിട്ടുള്ള ഒരു സൃഷ്ടിയാണത്. ഈ സ്ഥലവും ഇതേപ്പറ്റി കാണാനും ഇതേപ്പറ്റി മനസ്സിലാക്കാനും റഷ്യയിൽ നിന്നും ജർമ്മനിയിൽ നിന്നും പല ആളുകൾ വന്നു എന്ന് പറയുമ്പോൾ ആ സൃഷ്ടിയുടെ മഹത്വം എത്രയാണെന്ന് ചിന്തിക്കുക.
അദ്ദേഹത്തെക്കുറിച്ച് കുറച്ച് വാക്കുകൾ ഞാൻ നിങ്ങളോട് പറയാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് ഏപ്രിൽ ഇരുപത്തിയാറിന് തിരുവനന്തപുരത്ത് ജനനം. ഭൗതിക ശാസ്ത്രത്തിലും ഇലക്ട്രിക്കൽ എഞ്ചിനീയറിങ്ങിലും ബിരുദം നേടിയ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വരെ കേരള സ്റ്റേറ്റ് ഇലക്ട്രി ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയറായി സേവനം അനുഷ്ഠിച്ചു. മുപ്പത്തിയഞ്ചോളം കൃതികൾ രചിച്ച ഇദ്ദേഹത്തിൻ്റെ മിക്ക കൃതികളും വിവിധ ഭാരതീയ ഭാഷകളിലും ജർമ്മൻ, റഷ്യൻ, ഇംഗ്ലീഷ് ഭാഷകളിലും വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. തലൈമുറകൾ, പള്ളികൊണ്ടപുരം എന്നിവയാണ് ഏറ്റവും പ്രസിദ്ധമായ നോവലുകൾ. ഇതിൽ തലൈമുറകൾ ഗൗതമിൻ്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പത്തിൽ മകിഴ്ചികൾ എന്ന പേരിൽ ശ്രീ കമലഹാസൻ അഭിനയിച്ച ചിത്രം പുറത്തു വന്നിട്ടുണ്ട്. കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം, വിവർത്തനത്തിനുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം, അങ്ങനെ നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സൃഷ്ടികളും അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളും നിറഞ്ഞ കൃതികൾ ഇത്രയും ലാളിത്യത്തോടുകൂടി അഹന്തയും ആഢ്യത്വവും ഒന്നും പുറത്ത് കാട്ടാതെ ഒരു സാധാ മനുഷ്യനായി ജീവിക്കുന്ന ഒരു വലിയ സാഹിത്യകാരൻ. എത്രയോ തവണ അദ്ദേഹം ശ്രീകണ്ഠേശ്വരൻ ക്ഷേത്രത്തിലും ക്ഷേത്രങ്ങളിൽ പോയി തൊഴുത് മടങ്ങുന്നത് ഞാൻ കണ്ടിരിക്കുന്നു. എൻ്റെ വിവാഹത്തിനും അദ്ദേഹം പങ്കെടുത്തിരുന്നു. അദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണത്തിന് ഞാനും പങ്കെടുത്തിരുന്നു. പലപ്പോഴും ഞാൻ അതുവഴി പോകുമ്പോഴൊക്കെ അദ്ദേഹത്തെ കയറി കാണാറുണ്ട്. അദ്ദേഹം എനിക്കെഴുതിയ നാൽപ്പത്തെട്ട് ഉദയവും നാൽപ്പത്തേഴ് അസ്തമയവും എന്ന നോവലിലെ ആമു ആമുഖം അവതാരിക നിങ്ങളെ ഞാൻ വായിച്ച് കേൾപ്പിക്കാം. ഇരുപത് പത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലാണ് അദ്ദേഹം ഇത് എഴുതി എഴുതി തരുന്നത്. ഇന്നത്തെ ചെറുപ്പക്കാരുടെ മനോവ്യാപാരങ്ങളെ അടുത്തറിയാനുള്ള ആകാംക്ഷയോടുകൂടി തുറന്ന മനസ്സോടെ ഈ കൃതി ശ്രദ്ധിച്ച് വായിച്ചു നോക്കി. നോവൽ അന്ത്യത്തോടടുക്കുമ്പോൾ കേന്ദ്ര പതാ കേന്ദ്ര കഥാപാത്രം ധർമ്മൻ നീ എരിഞ്ഞു തീരുന്നതിന് മുമ്പ് ഈ പ്രപഞ്ചത്തിനു വേണ്ടി എന്തെങ്കിലും ചെയ്തോ എന്ന് സ്വയം വിലയിരുത്തുന്നത് അർത്ഥവത്തായി തോന്നി.
വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന രീതിയിൽ എന്തൊക്കെയോ എഴുതിക്കൂട്ടി എന്ന് കവി കാഞ്ഞിരൻ പറയുന്ന വാചകശകലങ്ങൾ നമ്മെ പിന്തുടരുന്നു. തൻ്റേതെല്ലാം ബന്ധുക്കൾക്ക് കൊടുത്തിട്ട് ജീവിതത്തിൻ്റെ നല്ലതും ചീത്തതും അപഗ്രഥിക്കാൻ ഇറങ്ങി പുറപ്പെട്ട് എങ്ങുമെത്താതെ നടുക്കടലിൽ മുങ്ങിത്താണുകൊണ്ടിരിക്കുന്ന ധർമ്മൻ നമ്മുടെ അനുകമ്പ പിടിച്ചു പറ്റുന്നു. ആദ്യം രാമായണാദി കാവ്യങ്ങൾ പലതവണ വായിച്ചു വശത്താക്കുക, അതിനുശേഷം എഴുതിയാൽ നിങ്ങളും വിശ്വോത്തര സാഹിത്യകാരനാകും എന്ന് ഞരമ്പ് വാസന അർത്ഥഗർഭമായി ധർമ്മൻ ഉപദേശിക്കുന്നത് കൗതുകമുണർത്തി. എനിക്ക് എൻ്റേതായ വീക്ഷണമുണ്ട്. സമാധാനമാണ് ലക്ഷ്യം, സമാധാനമാണ് ഉന്നമനം എന്ന മുഖമുദ്രയുമായി പടവെട്ടി മുന്നോട്ട് പോകുന്ന ശരവൺ മഹേശ്വർക്ക് എൻ്റെ ഭാവുകങ്ങൾ. വിജയദശമി, നീല പത്മനാഭൻ. അദ്ദേഹത്തിൻ്റെ കൈപ്പടയിൽ എഴുതിയത് അതേപടി എൻ്റെ സൃഷ്ടിയിൽ ചേർത്തിട്ടുണ്ട്. അറിവിൻ്റെ ഒരു കൈലാസമാണ് അദ്ദേഹം. എത്രയോ പുസ്തകങ്ങളും എത്രയോ കൃതികളും എഴുതിയിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ ദിനചര്യ വൈകുന്നേരങ്ങളിൽ അമ്പലങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക, അവിടുത്തെ കാഴ്ചകളും അവിടുത്തെ ആളുകളും പുറമേയുള്ള ആളുകളുമൊക്കെ അദ്ദേഹവുമായി സംവേദിക്കുമ്പോൾ അതെല്ലാം സ്വാംശീകരിച്ച് എഴുത്തിലൂടെ അത് പ്രകടിപ്പിക്കുക. പള്ളികൊണ്ടപുരം എന്ന നോവൽ ഞാൻ എത്ര തവണയാണ് വായിച്ചതെന്ന് എനിക്ക് തന്നെ അറിയില്ല. അദ്ദേഹത്തിൻ്റെ ഹൃദ്യമായിട്ടുള്ള പെരുമാറ്റം, എല്ലാവരോടും വളരെ സ്നേഹത്തോടും വിനയത്തോടുമുള്ള പെരുമാറ്റം. അപ്പോൾ മതിയായി ഈ ജീവിതം ദൈവഹിതത്താൽ ഇങ്ങനെയൊക്കെ പോകുന്നു, കിടന്നു പോയാൽ എന്ത് ചെയ്യും ശരവണ? ഞാൻ പറഞ്ഞു, കിടക്കാതിരിക്കാൻ പ്രാർത്ഥിക്കാം. അങ്ങയുടെ ദീർഘായുസിനും ആയുരാരോഗ്യത്തിനും വേണ്ടി ഞാൻ മഹാദേവനോട് പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ, അയ്യോ ഇത്രയും ജീവിച്ച് തന്നെ എനിക്ക് മതിയായി, മറവിയും ഓർമ്മക്കുറവും ഒക്കെയുണ്ട്. സരത് കാലത്തിൻ്റെ ഒരു വിരുദാണ്, കരവിരുതാണ് എന്ന് വേണമെങ്കിൽ പറയാം. എനിക്കും പ്രായമൊക്കെ ആയി വരികയല്ലേ. അപ്പോൾ നമ്മുടെ കാലം കടന്ന് നമ്മൾ പോകുന്നു. അതുകൊണ്ട് ആദിയും വ്യാധിയും ഒക്കെ കാണില്ലേ. പക്ഷേ എനിക്ക് ജീവിതം മതിയായി ശരവണ. സാറേ, എനിക്കത് ഭയങ്കര വിഷമമായി. സാർ കഴിഞ്ഞ തവണ വന്നപ്പോഴും ഇതേ ഇതാണ് പറഞ്ഞത്. ഞാൻ അന്നും അങ്ങയുടെ ദീർഘായുസിനും ആയുരാരോഗ്യത്തിനും വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ചിരിച്ചു. കണ്ടില്ലേ, എനിക്ക് തീരെ വയ്യ. അങ്ങനെ ഞാൻ പറഞ്ഞു, സാർ, സാറിനെ കുറിച്ചിട്ട് ഞാനൊരു എനിക്ക് ഉണ്ടായ അനുഭവങ്ങൾ, സാറിനെ കാണാൻ വന്നതും എൻ്റെ നോവൽ തന്നതും വർഷങ്ങൾ എത്ര കഴിഞ്ഞിരിക്കുന്നു, അന്നും ഇന്നും സാറിൻ്റെ പെരുമാറ്റത്തിലും ഒന്നും ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. പക്ഷേ ഇനി സാറിനെ കാണാൻ വരുമ്പോൾ ഇങ്ങനെ മരണവുമായിട്ടുള്ള കാര്യങ്ങൾ എന്നോട് പറയരുത് സാർ, എനിക്കത് താങ്ങാൻ കഴിയില്ല. അത് സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. മലയാളത്തിലെ തകഴിയെപ്പോലെ മലയാളത്തിലും തമിഴിലും അതിപ്രശസ്തൻ കമലഹാസൻ ഇദ്ദേഹത്തെ വന്ന് കണ്ട് മഗിഴ്ചികൾ എന്നുള്ള ചിത്രം ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പേ സംസാരിക്കുകയും ആ കഥാപാത്രത്തെ മനസ്സിലാക്കുകയൊക്കെ ചെയ്ത് വന്ന് കണ്ടുപോയി ബഹുമാനിച്ചൊരു വലിയൊരു എഴുത്തുകാരൻ. അദ്ദേഹത്തെക്കുറിച്ച് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ റെഫറൻസിലും ഒക്കെ വളരെ വിപുലമായിട്ടുള്ള കുറിപ്പുകളും കാര്യങ്ങളാണുള്ളത്. കാലത്തിൻ്റെ ഒഴുക്കിൽ എല്ലാവരും കടന്നു പോകാം. പക്ഷേ എങ്കിലും നമ്മൾ ഇഷ്ടപ്പെടുന്നവർ, നമ്മളെ ഇഷ്ടപ്പെടുന്നവർ നമ്മളിൽ നിന്ന് അകന്നു പോകുമ്പോൾ സ്വാഭാവികമായും നമുക്കൊരു ദുഃഖമുണ്ടാകും. ശരവണ എഴുതൂ, ഇപ്പോഴും എഴുത്ത് തുടരുന്നുണ്ടല്ലോ. ഞാൻ പറഞ്ഞു, അതെ, അതിനൊരു കുറവ് വന്നിട്ടില്ല സാർ എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് ചിരിച്ചു. എനിക്ക് ഒത്തിരി നേരം ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ വയ്യ. സാറിൻ്റെ സാറിനെ കുറിച്ചുള്ള ഡോക്യുമെൻ്ററികളും വീഡിയോസും എല്ലാം ഞാൻ കണ്ടു. സാറിനെ കുറിച്ചിട്ടുള്ള നല്ലൊരു സ്ക്രിപ്റ്റ് എഴുതി തയ്യാറാക്കിയ ശേഷമാണ് ഞാൻ അങ്ങേ വന്ന് കാണുന്നത്. എന്തോ ഈ നൂറ്റിയെട്ടാമത്തെ എപ്പിസോഡ് ചെയ്യുമ്പോൾ ഇന്ന് അദ്ദേഹത്തെ കണ്ട് ഇന്ന് അദ്ദേഹത്തെക്കുറിച്ച് പറയുവാൻ ഇടയായത് ഇദ്ദേഹത്തെക്കുറിച്ച് മാത്രമാണ്. ബാക്കിയുള്ളവരെയെല്ലാം വർഷങ്ങൾക്ക് മുമ്പും എത്രയോ എത്രയോ കാലങ്ങൾക്ക് മുമ്പും ഒക്കെയാണ് കണ്ടതും സംസാരിച്ചതുമല്ല. ഇന്ന് ഇത് ചെയ്യുന്നതിന് മുമ്പേ മനസ്സിൻ്റെ ഒരു ഉൾവിളി, അത് കഴിഞ്ഞ് അദ്ദേഹത്തെ ഇറങ്ങാൻ സമയത്ത് അദ്ദേഹത്തിൻ്റെ ആ പാദങ്ങളിൽ തൊട്ട് നമസ്കരിച്ചു ഞാൻ.
കാണുന്നവരുടെയൊക്കെ പാദം തൊട്ട് നമസ്കരിക്കുക എന്നുള്ളതല്ല, ഇത്രയും ഉന്നതിയിൽ ഇതുപോലെയുള്ള ആൾക്കാരുടെയൊക്കെ ജനനം നമുക്ക് വർണ്ണനാതീതമാണ്. ഒരു കടൽ പോലെ വിശാലമായ മനസ്സും വിശാലമായ ചിന്തകളും എഴുത്തിൻ്റെ നൈപുണ്യം കൊണ്ട് അനുഗ്രഹീതനായ ഒരു മനുഷ്യരെയും വേദനിപ്പിക്കാത്ത ഒരു വലിയ മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ പാദങ്ങൾ തൊട്ട് നമസ്കരിച്ച് എൻ്റെ തലയിൽ കൈവച്ച് അദ്ദേഹം അനുഗ്രഹിച്ചു, നന്നായി വരും, നമുക്ക് വീണ്ടും കാണാം. ഞാൻ പറഞ്ഞു, സാർ ഇന്ന് രാത്രി എൻ്റെ ചാനലിൽ ഇതിടും, സാർ എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ ഒന്ന് കാണണം, നോക്കട്ടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ചെയ്യാം എന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങുമ്പോൾ അദ്ദേഹം ചിരിച്ച്, ഞാൻ ഇറങ്ങുന്നതിന് മുന്നേ തന്നെ അദ്ദേഹം അകത്തേക്ക് കയറിപ്പോയി. ഞാനൊന്ന് പോയി കിടക്കട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം അകത്തേക്ക് കയറിപ്പോയി. ഞാൻ തിരിഞ്ഞു നോക്കാതെ എന്തോ മനസ്സിൻ്റെ നൊമ്പരം കൊണ്ടോ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഓട്ടോയിൽ അതിനകലെ കുറച്ചകലെയുള്ളൊരു കടയിൽ ചെന്ന് ഒന്ന് നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചിട്ട് എന്നെ കൊണ്ടുപോയ അയ്യപ്പൻ എന്ന് പറഞ്ഞിട്ടൊരു ഓട്ടോറിക്ഷ ഡ്രൈവറുണ്ട്. അദ്ദേഹം സ്ഥിരമായിട്ട് ഞാൻ പോകുന്നിടത്തെല്ലാം അദ്ദേഹത്തെ വിളിച്ചാണ് പോകുന്നത്. ആ കടയിൽ നിന്ന് നാരങ്ങ നാരങ്ങ വെള്ളം കുടിക്കുമ്പോൾ വെറുതെ ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നും ഒരു ചുറ്റുവട്ടമാണ്. ഞാൻ കടക്കാരനോട് ചോദിച്ചു, നീലാ പത്മനാഭൻ എന്ന് പറയുന്ന നോവലിസ്റ്റിനെ നിങ്ങൾക്കറിയാമോ എന്ന് ചോദിച്ചു. പിന്നെ ഞങ്ങൾക്കറിയാം. ഞാൻ ചോദിച്ചു, എവിടെയാണ് താമസിക്കുന്നത്? മനഃപൂർവ്വമാണ് ആ ചോദ്യം ഉന്നയിച്ചത് തന്നെ. അത് ഇവിടെ നിന്നും തിരിഞ്ഞ് വലത്തോട്ട് തിരിഞ്ഞു പോകുമ്പോൾ റോഡ് സൈഡിലായിട്ടാണ് അദ്ദേഹത്തിൻ്റെ വീട് എന്ന് പറഞ്ഞപ്പോൾ അത് കേട്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. ഒരു മനുഷ്യൻ, ഒരു വലിയൊരു എഴുത്തുകാരൻ ഈ മണ്ണിൽ ജീവിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം വേറെയാണല്ലോ. പറഞ്ഞാൽ തീരില്ല, അത്ര സോഫ്റ്റായിട്ടും അത്ര സ്നേഹത്തോടെയും വിനയത്തോടെയും ഉള്ള സംസാരം, പെരുമാറ്റം. അദ്ദേഹത്തിൻ്റെ സൃഷ്ടികളൊക്കെ ലക്ഷക്കണക്കിന് കോപ്പികളാണ് വിറ്റുപോയിട്ടുള്ളതും. ജർമ്മൻ ഭാഷയിലും റഷ്യൻ ഭാഷയിലും ഇംഗ്ലീഷ് ഭാഷയിലും ഒക്കെ പറഞ്ഞാൽ തീരില്ല, അത്രമാത്രം വ്യാപ്തിയുള്ള ഒരു എഴുത്തുകാരൻ. വിക്കിപീഡിയയിലും ഏതിൽ സെർച്ച് ചെയ്താലും നീലാ പത്മനാഭൻ എന്നുള്ളൊരു പേര് നമുക്കുടനെ മനസ്സിലാക്കാൻ സാധിക്കും. അത്ര വലിയ ചിന്താശക്തിയും സ്നേഹവും തുളുമ്പുന്ന ഒരു വലിയ വ്യക്തിത്വം. ഞാനൊന്നുമല്ല, ഞാനൊന്നുമില്ല എന്ന് അദ്ദേഹത്തെ കാണുമ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ തോന്നുന്നൊരു വികാരമാണ്. അത്രയും വിനയത്തോടുകൂടി, സ്നേഹത്തോടുകൂടി, എന്നേക്കാൾ ഉപരി നിങ്ങളും നല്ല രീതിയിൽ വർത്തിക്കണം, നല്ല രീതിയിൽ ജീവിക്കണം എന്ന് പറഞ്ഞ ഒരു വലിയ മനുഷ്യൻ. അദ്ദേഹത്തിന് ദീർഘായുസ്സും ആയുരാരോഗ്യവും നേർന്നുകൊണ്ട് ഇവിടെ നിർത്തട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം. എല്ലാവരും ഇത് കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിൽ രേഖപ്പെടുത്തുക. നന്ദി ഒരിക്കൽ കൂടി.